ഇരുപത് ഇരുപത്തി മൂന്നിൽ പാക് സർവീസാണ്. മുസാവർ ഖാൻ സർവീസ് ചെയ്തു. ഇന്ത്യൻ താരങ്ങൾ അടിച്ച് കലക്കുന്നുണ്ട്. ഇതാ ബാക്ക് ലിഫ്റ്റ് ചെയ്യുന്നു. പക്ഷേ അവിടെ എന്താണ് സംഭവിക്കാന്നറിയാം നമുക്ക്. അയ്യോ, ശ്ശോ. അതൊരു പോയിന്റ് പാകിസ്ഥാന് കിട്ടിയിരിക്കുകയാണിപ്പോ. ഇരുപത്തിയൊന്ന് ഇരുപത്തിമൂന്ന്. ഇത് മൂന്നാമത്തെ ഗെയിമാണ്. സ്ട്രെയിറ്റ് അടിക്കാൻ വേണ്ടിയിട്ട് വെറും രണ്ട് പോയിന്റ് ഉണ്ടെങ്കിൽ ഇന്ത്യ സ്ട്രെയിറ്റ് സെറ്റിൽ പാകിസ്ഥാനെ തോൽപ്പിക്കുകയാണ് കാവ വോളിബോൾ ടൂർണമെന്റിൽ. പാകിസ്ഥാൻ സർവീസ് വീണ്ടും ഇരുപത്തിയൊന്ന് ഇരുപത്തിമൂന്ന്. അയ്യോ, അതും വീണ്ടും അടിച്ച് പുറത്തേക്ക് കളയാൻ ഇന്ത്യൻ താരങ്ങൾ. അവസാന നിമിഷങ്ങളിലേക്ക് അവർക്ക് എന്താണ് സംഭവിക്കുന്നത്? രണ്ട് പോയിന്റ് വാങ്ങിക്കാൻ ജെറോമിനെയും കൂട്ടുകാരും ഇത്ര കഷ്ടപ്പെടുന്നുവോ? വീണ്ടും പാകിസ്ഥാൻ സർവീസ്, വീണ്ടും പാകിസ്ഥാൻ സർവീസാണ്. ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന്. Okay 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 twenty four twenty four twenty three twenty four twenty ത്രീയിലേക്കാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. ഇനി ഒരേ ഒരു ഇതാണിതാ ഇന്ത്യൻ താരങ്ങൾ സർവീസ് ചെയ്യുകയാണ്. നോക്കാം, വീണ്ടും നിരാശയാണ്. ഒരു പോയിന്റ് വാങ്ങിക്കാൻ വേണ്ടി നമ്മൾ ഒരുപാട് കഷ്ടപ്പെടുന്നു. പാകിസ്ഥാൻ സർവീസ്. അടേ ഗംഭീര അടി, സൂപ്പർ. നടക്കില്ല, അത് തന്നെ ബ്ലോക്ക്, സൂപ്പർ കളി ജയിച്ചു. ത്രീ സെറ്റ്സിൽ ഇന്ത്യ കാവയിൽ പാകിസ്ഥാനെ തോൽപ്പിച്ചുകൊണ്ട് ഇതാ വിജയം വരിച്ചിരിക്കുകയാണ്. പാകിസ്ഥാന് മേൽ ഡയറക്റ്റായിട്ട് ഫുൾ ആധിപത്യം പുലർത്തിക്കൊണ്ട് സ്ട്രെയിറ്റ് സെറ്റിൽ മൂന്ന് പൂജ്യത്തിന് പാകിസ്ഥാനെ തോൽപ്പിച്ചിരിക്കുന്നു. അങ്ങനെ ഇന്ത്യ പാകിസ്ഥാന്റെ കളി, വോളിബോൾ കളി ഇവിടെ കഴിഞ്ഞിരിക്കുകയാണ്. പരസ്പരം ഹസ്താഭിവാദനങ്ങൾ ചെയ്യുന്നു. ഇവിടെ ശ്രദ്ധിക്കേണ്ട വിഷയം, ഞാൻ ഇത്രയും നേരം പറഞ്ഞതിന്റെ അർത്ഥം മറ്റൊന്നുമല്ല, ഇവിടെ ശത്രുത്വമില്ല. ക്രിക്കറ്റ് കളിയാണെങ്കിൽ പരസ്യക്കാർ കൂടുതലുള്ളതുകൊണ്ടും ഇന്ത്യയിൽ ഒരുപാട് ആളുകൾക്ക് അതൊരു വൈകാരിക പ്രശ്നമായതും ആ മാറ്റിയത് കൊണ്ടും അതിന് യുദ്ധസമാനമായ രീതിയിൽ കാണുന്നു. ഇത്രയേ ഉള്ളൂ സ്പോർട്സിൽ കാണിക്കേണ്ടത് പ്രിയ സുഹൃത്തുക്കളെ. ഇത് മാത്രം കാണിച്ചാൽ മതി. ബാക്കി ഇന്ത്യയും രാജ്യങ്ങൾ തമ്മിലുള്ള രാഷ്ട്രീയ സംഘർഷ സംഘർഷങ്ങളും സ്പോർട്സും കായിക പ്രശ്നങ്ങളൊന്നും ഇതിലേക്ക് ഇടവരുത്തേണ്ടതില്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. പല ഒരുപാട് ആളുകൾക്ക് അങ്ങനെ അഭിപ്രായമുണ്ട് എന്ന് കൂടി ഞാൻ പറഞ്ഞു വെക്കട്ടെ.
അപ്പോൾ ഞാൻ മുൻ പറഞ്ഞതുപോലെ ഇത് വോളിബോൾ കളിയായതുകൊണ്ടായിരിക്കാം തോന്നുന്നു, അത്രമാത്രം വൈകാരിക തലത്തിലേക്ക് ഈ കളിയെ ഉയർത്തി വെച്ചിട്ടില്ല പരസ്യക്കാർ അല്ലെങ്കിൽ ഇതിൻ്റെ സ്പോൺസർഷിപ്പുകാർ. നേരെ മറിച്ച് ക്രിക്കറ്റ് ആയിരുന്നുവെങ്കിൽ കഴിഞ്ഞ നമ്മൾ ട്വന്റി ട്വന്റി വേൾഡ് കപ്പിലെ കണ്ടല്ലോ നമ്മളിപ്പോൾ എന്തായിരുന്നു അവസ്ഥ, ആലോചിച്ച് നോക്കൂ. അതിനുശേഷമല്ലേ യുദ്ധം കഴിഞ്ഞത്. യുദ്ധത്തിന് ശേഷം എന്തെല്ലാം ഉപരോധങ്ങൾ നമ്മൾ ഏർപ്പെടുത്തി, എന്തെല്ലാം പ്രശ്നങ്ങളുണ്ടായിരുന്നു, എന്തെല്ലാം പുകിലുണ്ടായിരുന്നു ഇവിടെ. ഈ കളി ആരും അറിയാതെ ഇന്ത്യ പാകിസ്ഥാൻ കളി കഴിഞ്ഞുപോയി. ഇന്ത്യ ഗംഭീരമായിട്ട് തോൽപ്പിച്ചു, മൂന്ന് സെറ്റ് സ്ട്രൈറ്റ് തോൽപ്പിച്ചു. വോളിബോൾ കളി അറിയാവുന്നവർക്കറിയാം, ശരിക്കും ത്രസിപ്പിക്കുന്നതാണ് ത്രീ സെറ്റ്സ് സ്ട്രൈറ്റ് അടിക്കുക എന്ന് പറഞ്ഞാൽ നിസ്സാരമല്ല. ജെറോം വിനീതിനും ടീമിനൊക്കെ അഭിനന്ദനങ്ങൾ, അഭിവാദ്യങ്ങൾ അർപ്പിക്കുകയാണ്. രാഷ്ട്രങ്ങൾ തമ്മിലുള്ള പ്രശ്നങ്ങൾ ചർച്ചയ്ക്ക് വരുമ്പോൾ ഇത്തരം പ്രശ്നങ്ങളൊക്കെ, ഇത്തരം സ്പോർട്സും കായിക ഇടപെടലുകളൊക്കെ നിർത്തിവെക്കാറുണ്ട്. പക്ഷേ വോളിബോൾ അത്രമാത്രം അത്രമാത്രം എന്ന് പറഞ്ഞാൽ ക്രിക്കറ്റിനെ പോലെയുള്ള അത്രയും ജനകീയത ഇല്ലാത്തതുകൊണ്ടായിരിക്കാം അതിന് മേലാരും തൊടാതിരുന്നത്. എന്താണെങ്കിലും പഹൽഗാമിൽ നമുക്ക് നഷ്ടപ്പെട്ട പത്തിരുപത്താറോളം സഹോദരി സഹോദരന്മാരുടെ ഭീകരന്മാരെ, അവരെ ഇല്ലായ്മ ചെയ്ത ഭീകരന്മാരെ എത്രയും പെട്ടെന്ന് ഇനിയെങ്കിലും കണ്ടുപിടിക്കാൻ കഴിയട്ടെ ഇന്ത്യൻ പട്ടാളക്കാർക്ക്, ഇന്ത്യൻ ഭരണാധികാരികൾക്ക് എന്ന് വീണ്ടും അഭിവാദ്യം ചെയ്യുകയല്ലാതെ മറ്റു നിവൃത്തിയില്ല. അപ്പോൾ ഈ കളിയെ വൈകാരികമായി കാണാതിരിക്കാൻ കാരണം നമ്മളെയൊക്കെ ഒരു തലത്തിൽ എത്തിച്ചിരിക്കുകയാണ് ക്രിക്കറ്റിൻ്റെ ആ ഒരു തലം എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം അത് മറ്റൊരു തലത്തിലാണ്. കാരണം പരസ്യത്തിൻ്റെ കോടിക്കണക്കിനുള്ള പരസ്യത്തിൻ്റെ ഉടമകൾ അതിൽ വൈകാരികത കൊണ്ടുവന്നാൽ ടിക്കറ്റ് വിൽപ്പന നടത്തുന്നുള്ള പ്രശ്നം കൂടിയുണ്ട്. ഇന്ത്യയുടെ മൊത്തം വൈകാരികതയാണ് ക്രിക്കറ്റ് കളി. ഇതും ഇന്ത്യ പാകിസ്ഥാൻ കളിയാണ് കഴിഞ്ഞത്. ഇതിന് രണ്ട് രാജ്യങ്ങൾ തമ്മിലാണ്, പ്രത്യേകിച്ച് യുദ്ധം കഴിഞ്ഞ, അതിലെ പഹൽഗാം ആക്രമണം കഴിഞ്ഞ് യുദ്ധം കഴിഞ്ഞതിൻ്റെ പശ്ചാത്തലത്തിൽ നടന്ന കളിയാണ്. ഇവിടെ വൈകാരികതകൾ ഏറ്റുമുട്ടിയില്ല, ജനങ്ങൾ തമ്മിൽ ഭിന്നിപ്പുണ്ടായില്ല എന്നൊക്കെയാണ് ഇവിടെ ശ്രദ്ധേയം. ബാക്കി കാര്യകാര്യങ്ങളിലേക്കും രാഷ്ട്രീയ കാര്യങ്ങളിലേക്കും കടക്കുന്നില്ല. അതുപോലെ തന്നെ മുന്നോട്ട് പോകട്ടെ, സ്പോർട്സ്മാൻ സ്പിരിറ്റോടെ ഇന്ത്യ തലയുയർത്തി നിൽക്കട്ടെ. വീണ്ടും നമ്മുടെ കളിക്കാർക്ക് അഭിവാദ്യങ്ങൾ അർപ്പിക്കുന്നു, നിർത്തുന്നു.